നല്ല പതു പതൂന്നിരിക്കണ ഈ ഒരു വെള്ളയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കാനായിട്ടുണ്ടല്ലോ, പച്ചരിയും വേണ്ട, ചോറും വേണ്ട, ഒരു സാധനം വേണ്ട. അപ്പോൾ നോക്കിയാലാ, ആദ്യം തന്നെ നമുക്കുണ്ടല്ലോ ഒരു കാൽ കപ്പോളം വറുത്തരിപ്പൊടി, അതിനകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും കട്ടില്ലാണ്ട് ആദ്യം ഒന്ന് അങ്ങോട്ട് കലക്കിയെടുക്കുക. അതിന് ശേഷം തീ കത്തിച്ചിട്ടേ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. കൈ എടുക്കാണ്ട് ഇളക്കി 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 ഇതാ ഈ ഒരു പാകത്തിൽ നന്നായിട്ടാണ് കുറുക്കിയെടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ പുറകെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാർ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഉണ്ടല്ലോ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളവും ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയും പിന്നെ നമ്മൾ ആ കുറുക്കി വെച്ചിരിക്കുന്ന ഒരു നേരെ ചൂടുണ്ടാവും കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയോടെ ചേർത്തിട്ട് വേണം അടിക്കാനായിട്ട്. ഈ അടിക്കുന്ന സമയത്തെ ആ വെള്ളത്തിൻ്റെ കുറവ് നമുക്ക് തോന്നുകയാണെങ്കിൽ കുറേശ്ശെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ മാവുണ്ടല്ലോ ഒരു അരമണിക്കൂർ തുടങ്ങി മുക്കാൽ മണിക്കൂർ വരെ വെക്കുമ്പോഴേക്കും നല്ല പതു പതു പതൂന്ന് പറഞ്ഞുകൊണ്ട് ഇതേപോലെ അങ്ങോട്ട് പൊങ്ങി വരും. നമ്മളുടെ ആ ഒരു നാട്ടിലത്തെ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. എനിക്കൊരു മുക്കാൽ മണിക്കൂർ എടുത്ത് ഇതേപോലെ പൊങ്ങി വരാനായിട്ട്. നമ്മൾ ബാറ്റർ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഉപ്പൊക്കെ ഇട്ടേക്കണ കാരണം ഇനി വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ഇടൊന്നും വേണ്ട. നമ്മുടെ അപ്പച്ചട്ടി അങ്ങോട്ട് ചൂടാക്കി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് രണ്ട് തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് തട്ട് കറക്കി കൊടുക്കുക, അടച്ചു വെക്കുക. ദാ അപ്പം റെഡിയായില്ലേ? എന്തൊരു സോഫ്റ്റ് ആയിട്ടായിരിക്കണത് നോക്ക്. ആ ക്യാമറയിലേക്ക് അപ്പം കാണിച്ചതാണ്, അതേപോലെ താഴത്തോട്ട് അങ്ങോട്ട് ചാടിപ്പോയി. അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് അരിയും ചോറും ഒന്നുമില്ലാണ്ട് അപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? നമ്മൾ ഇതിൻ്റെ അകത്ത് ആ ഒരു വെളിച്ചെണ്ണ ചേർക്കണോണ്ട് തന്നെ നല്ലൊരു തേങ്ങൻ്റെ ഒക്കെ ആ ഒരു മണം വരികയും ചെയ്യും. എനിക്ക് ഇന്നലെ ഞണ്ട് കറിയായിരുന്നു രാത്രി. അപ്പോൾ അതിൻ്റെ ആ ഒരു കയ്യും കാലും ഒക്കെ അതാണല്ലോ കൂടുതൽ ബാക്കി വരണത്. അതിൻ്റെ ഗ്രേവിയും ഒക്കെ കൂടെ അങ്ങോട്ട് കൂട്ടിപ്പിടിച്ചങ്ങോട്ട് കഴിച്ച്.